ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുരിങ്ങയില കൊണ്ടൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. കറിയിലേക്ക് കടുക് താളിക്കാനാണ് ചെറിയ ഉള്ളിയും മുളകും എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ എടുക്കാം. തേങ്ങയിലേക്ക് ഒരു നുള്ളു ജീരകം, ചെറിയ ജീരകം, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയ ഉള്ളിയാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ വലിയ ഉള്ളി മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു പെരുംജീരകവും ചേർത്ത് നല്ല രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുക്കണം. അരപ്പ് തയ്യാറായതിന് ശേഷം നമുക്ക് കുറച്ച് മോരൊഴിച്ചൊന്നുകൂടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിച്ചതിന് ശേഷം ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഇട്ട് താളിച്ചതിന് ശേഷം നമുക്ക് മുരിങ്ങയില ഇട്ട് താളിച്ചെടുക്കാം. ഈ കറിക്ക് ചെറിയൊരു പുളിരസമുണ്ടെങ്കിൽ ഒരു പ്രത്യേക രുചിയാണ്. അതിനുവേണ്ടി ഞാനൊരു ശകലം പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അതിൽ കിടന്നൊന്ന് വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ അതിലേക്ക് അരപ്പ് ചേർക്കാവുള്ളൂ. അരപ്പും മോരും കൂടി ചേർത്തൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് തിളയ്ക്കരുത്, ഒന്ന് പതഞ്ഞു വന്നാൽ മതി. നമുക്കതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇത്രയും മതി. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. മുരിങ്ങയില വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് വെച്ച് നോക്ക്. ചെറിയ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കാൻ ഉപകാരപ്പെടും.